എന്താന്ന് പറഞ്ഞാൽ kuttippuram പാലത്തിന്റെ പെയിന്റിങ് വരെ കഴിഞ്ഞിരിക്കണെന്നാണ് ആൾക്കാർ പറയണത്. അങ്ങനെ പെയിന്റിങ് കഴിഞ്ഞിരിക്കണേ നമുക്കെന്താ കണ്ടുകൂടെ മുത്തുമണികളെ? അപ്പൊ നിങ്ങൾ ബേജാറാവല്ലേ, നമ്മളെ പാലത്തിന്റെ ഫുൾ kuttippuram പാലത്തിൽ ഇതുവരെ നടന്ന വർക്കുകൾ. പിന്നെ നമുക്ക് അതിന്റെ മേലെ കയറണം, അടിക്ക് കയറണം, പല പരിപാടികളുണ്ട്. ആ ഈ കെ എൻ ആർ സിയുടെ മുത്തുമണികളാണ് ആ പോണത്. മുത്തുമണികളെ, നമ്മൾ ആദ്യം കാണേണ്ടത് kuttippuram പാലം കാണുമ്പോ ഭാരതപ്പുഴയുടെ കുറുകെ പാലം കാണുന്നതിന് മുന്നേ kuttippuram സിഗ്നലിൽ നിൽക്കണ നമ്മളെ അണ്ടർപാസുകളാണ് ഈ കാണുന്നത്. അതായത് നാല് വീർക്കേപ്പിലായിട്ട് നാൽപ്പത് നമ്മളെ കേക്കുകൾ ചുട്ടി വെച്ച് മേലെ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആ പോണ കോഴിക്കോട് ഭാഗമാണ്. ഇത് പിന്നെ നമ്മളെ kuttippuram ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തേക്ക് പോകണം. പിന്നെ ഇവിടെ വലിയ മാറ്റങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെയാണ് ഇവിടുത്തെ കടകൾ. കടകൾ പെയിന്റിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ട് എത്താല കഥ, വല്ലാത്ത ജാതി. ഹേയ്, തന്നെ ഇപ്പൊ തന്നെ ഇതാ ടെക്സസുകളൊക്കെ അത് പൂത്തിലെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ടേണിങ്ങിന്റെ ഇപ്പുറം തന്നെ പോലീസും നിൽക്കുന്നുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ kuttippuram പാലത്തിന്റെ വീഡിയോ എടുക്കാൻ പോകണം. അപ്പൊ ആണ്ടാണ് പോണത്. അപ്പൊ ഇവിടുത്തെ വേറെ എന്താ പറയുക, ഇത്രയും ഹൈറ്റിലൊക്കെ പൊന്താണ്ട് ഒരു പത്ത് മീറ്ററിലേറെ ഹൈറ്റോടെ പൊന്താണ്ട് രണ്ട് സൈഡും. ബേജാറാവണ്ട. അപ്പൊ നമ്മള് നേരെ പോയി നോക്കല്ലേ. ആണ്ട് കൊട്ടിക്കൂട ചങ്ങായി, എത്താ എന്റെ കഥ. അയ്യ അമ്മിക്കുട്ടി വേമ്പാ വേമ്പാ വേമ്പാ. എന്തായാലും നമ്മളെ നാഷണൽ പെർമിറ്റ് എന്താ പറയാ, നമ്മള് ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ടാക്കണം. വേനൽക്കാലല്ലേ, നല്ല അടിപൊളിയായിട്ടില്ല. പക്ഷെ നമ്മളെന്താ പറയാ, അയ്യ എന്താ ആകെ കച്ചറായിട്ട് ഇവിടെ നടക്കാൻ പറ്റാത്ത സ്ഥലം. അത്രയും കുപ്പിച്ചില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നാണ്. ഇപ്പൊ എന്താ ഇപ്പൊ നമ്മളെ വിക്രസം വന്നുകാണ്ട് കുറച്ചാണ് തോണ്ടി വെച്ചതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയ കുപ്പിച്ചില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അത് കണ്ടങ്ങളെ എമ്മാരി പണികളാണ്. അതാ ഐ ഇതൊക്കെ പ്രത്യേകം പറഞ്ഞ ഇപ്പൊ നമ്മൾ സിഗ്നലിന്റെ അടുത്ത അവസ്ഥയും കാര്യങ്ങളൊക്കെ കണ്ടില്ലെങ്കിൽ നമ്മള് നമ്മളെ ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിൽക്കുന്ന പാലത്തിന്റെ പിന്നാമ്പുറം ഒന്ന് കണ്ടാലോ ഏതാല്ലേ. ഓ മുത്തുമണികളാന്ന് പറയണ്ട, നല്ല രസം. നമ്മളെ സൈഡിലുള്ള വാള് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയാ, നമ്മളെ വിക്രസം കിടന്ന ആറാടിന് കണ്ട എന്തരോ നമ്മളെ സിഗ്നലിന്റെ അവിടേക്ക് വരുന്ന വലിയൊരു വാള് വരുന്നുണ്ടല്ലോ. ആ വാളിന്റെ കോൺക്രീറ്റ് ആണ് ഈ കഴിഞ്ഞ് നിൽക്കണത്. ഈ കോൺക്രീറ്റിനെ തേടിയിട്ട് പൊന്നാർ ചങ്ങായിമാരാണ്ട് കൊണ്ടോണം. പിന്നെ എന്താ നിങ്ങളെ വിവരണങ്ങളൊക്കെ അറിയിക്കിട്ടാ. എന്റെ ചങ്ങായേ രാവിലെ തന്നെ നേരം വെളുത്തിട്ടില്ലേ. ഹൈ വല്ലാത്ത ജാതിയില്ല ഭയങ്കര. പിന്നെ അവിടെ നോക്കി, പിന്നെ അമ്മിക്കുട്ടിക്ക് വേറെ പണിയൊന്നുമില്ല. പിന്നെ നമ്മള് ഈ കാണുന്ന പാലം കണ്ടെങ്കിലേ ആ ഒരു പൗറ് കൂടുട്ടാ. അപ്പൊ അതൊക്കെ ഇങ്ങനെ കഴിഞ്ഞിട്ട് കണ്ടെങ്കിലേ ഈ കോണി കൂടി എന്താ ലുക്ക് നോക്കി നിങ്ങള്, താജ്മഹൽ വരെ മാറിയാണ്ട് നിൽക്കും. ഈ വാള് കണ്ടെങ്കിലേ എത്ര മീറ്റർ ഹൈറ്റാണ്, ഏഴ് മീറ്ററോളം ഹൈറ്റാണ് ഇവിടെ വന്ന് നിൽക്കണത്. ആകെ പോട്ടെ, ഏതായാലും മേലെ കാണുന്നതിന്റെ മുന്നേ നമ്മൾ അടി കാണണം. എന്തോ എല്ലാവരും ഫൗണ്ടേഷൻ ഉറപ്പുണ്ടായാലേ കാര്യങ്ങൾ നടക്കുള്ളൂ. ഇവിടെ കണ്ടങ്ങളെ പട്ടിക്കൂറ്റ മൂന്ന് പില്ലറുകളാണ് നമ്മൾ വെച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളതിന്റെ പുട്ടിപ്പണി, അള്ളാ പടച്ചോനെ വെള്ളം പറ്റിയല്ലോ. ഇതെത്താല്ലേ കഥ. ആ ഛേ വേനൽക്കാലാണല്ലോ അല്ലേ, ഞാനാകെ പേടിച്ചോയി വെള്ളമില്ല പറഞ്ഞപ്പോഴേ. പിന്നെ ഈ പാലും ഈ പാലും കൂടി ടച്ച് ചെയ്യുന്ന സുനാ സുന ഒരടി ഗ്യാപ്പ്, ഒരടി ഗ്യാപ്പിൽ പില്ലറിൽ കമ്മിയും നിൽക്കണ്ട്. പിന്നെ നമ്മളെ എന്താ പറയാ എന്നും പഴയത് പൊന്നെ വെക്കാറും, അത് പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളിവിടെ കുയ്യത്തി വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നാട് കണ്ടങ്ങളെ എത്തപ്പത് കഥല്ലേ. പിന്നെന്താ ഇതിനൊക്കെ പ്രത്യേകിച്ച് പറയാനുള്ള മുത്തുമണി, നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഇരുപത്തിനാല് പില്ലറാണ് kuttippuram ഭാരതപ്പുഴയുടെ പില്ലർ, എന്താ പോയിന്റെ ഉള്ളിലുള്ള പില്ലറുകൾ എത്ര ഉണ്ടെന്ന് ഞാനും ചോദിച്ചാൽ പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിനാല് പില്ലറുള്ളൂ. നൂറ്റി ഇരുപത് കേക്കാണ് ഈ വെച്ചിരിക്കണത്. ഈ എമ്മാർ കേക്ക് ഉണ്ടല്ലോ, ഒന്നിമ്മ ഇങ്ങനെ അഞ്ച് ടു അഞ്ച് ടു ഒരു സൈഡ് പത്തെണ്ണാണെങ്കിൽ പന്ത്രണ്ട് ടു രണ്ട് സൈഡ് വരുമ്പോൾ ഇരുപത്തിനാല് പില്ലർ. ഇതാ പണി കഴിഞ്ഞ്, ഇതാ വീർക്ക വരെ എന്താ പറയുക ഡിവൈഡറിന് കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിങ്ങൾ കണ്ടങ്ങളെ. ഇനി അടുത്ത കൊല്ലം ഇവിടെ വരുമ്പോ ഫുള്ള് തേനീച്ച കൂട്, കാട്ടുതേനെ, മറ്റേ കാലം കടന്നല് ഫുള്ള് കഴിക്കാറും മക്കളെ. പിന്നെ എന്താ പഴയതുണ്ടല്ലോ പൊന്നെന്നെയാണ്. അതിന്റെ അപ്പുറത്തൊരു പാലം കണ്ടങ്ങളെ. പിന്നെ എന്താ ചെയ്യാ, ഭയങ്കര വെയിലാണ് ഇസടിക്ക്. പക്ഷെ അസടിക്ക് ഇങ്ങനെ കാണുമ്പോ ആകാശത്തിന്റെ പവറൊക്കെ കാണുമ്പോ മക്കളെ. പിന്നെ നമ്മളെ എന്താ പറയുക, നിങ്ങള് എന്തായാലും കമന്റ് എന്തെങ്കിലുമൊക്കെ എഴുതിട്ടോ മനുഷ്യന്മാരെ. എന്താ പറയുക, വെറുതെ നിങ്ങൾ വീഡിയോ കണ്ട് കാണാണ്ട് പോലെ ഒരു രസമല്ലേ. ഇതിനും വേണ്ടിയിട്ടാണ് ഈ മുത്തുമണികളെ നമ്മളീ എന്താ പറയുക ഈ വെയിലും കൊണ്ട് കാണ്ട് ഈ ഇതിങ്ങനെ കാണാടിക്കണ അല്ല. എന്ത് ഈ പാലത്തുമ്പന്നൊക്കെ എന്താ കിട്ടുകയെന്ന് എനിക്കറിയാം, ഒന്നും കിട്ടൂല. പിന്നെ എന്താ പറയുക, ഇതൊക്കെ നമ്മളെ ഒരു രസമാണ്. നമ്മൾ ഒരു തമാശക്ക് തുടങ്ങിയ ചാനലാണ്. പക്ഷെ ഇപ്പൊ എന്താ പറയുക, നിങ്ങളെ പോലത്തെ കുറച്ച് ചങ്കായ നല്ല മുത്തുമണികൾ ഉണ്ടായതുകൊണ്ട് ഐ മണല് മണല് വാരാൻ ഓർഡറൊക്കെ കിട്ടിക്കണെന്നൊക്കെ പറഞ്ഞ് നടക്കുമെന്നാവാം അല്ലേ. കിട്ടിയാൽ നന്നായിരുന്നു. എന്തായാലും നമുക്കും കുറച്ച് വാരി കൊണ്ടുപോവല്ലോ, പെരപ്പണി നടക്കാനൊന്നല്ല. എന്തായാലും പെരി കൊണ്ട് രണ്ട് ചാക്കൊക്കെ അല്ലേ, എൻ്റെ അടുത്ത് മണലുണ്ടെന്ന് അറിയല്ലോ. പിന്നെ കണ്ടങ്ങളെ നല്ല തിക്നെസ്. പിന്നെ നമ്മൾ ചെറിയ ചെറിയ പലകകൾ കാര്യങ്ങളൊക്കെ എടുക്കാണ്ട്, പിന്നെ ഇടയിൽ ഓരോ കമ്പികൾ കാര്യങ്ങളൊക്കെ എടുക്കാണ്ട്. പിന്നെ എന്താ പറയുക, നമുക്ക് എന്താ പറയുക ഫിനിഷിങ് പറഞ്ഞാൽ പിന്നെ ഇത് നമ്മൾ ഇനി എന്താ പറയുക ബൈൻഡ് ബൈൻഡിങ് ചെയ്യേണ്ടത് മൊത്തത്തിൽ ബൈൻഡിങ് ഒക്കെ ചെയ്ത് കാണും ഒന്ന് ലുക്ക് ആക്കുന്നുണ്ട്. പിന്നെ പെയിൻറ്റിങ് തുടങ്ങിയിട്ടില്ല. പിന്നെ അത് സർഫും കളറാണ് അടിച്ചിരിക്കുന്നത്. ആ സർഫും കളർ തന്നെ ഏക്കാരം മറ്റേ വട്ടപ്പാറ പാലത്തിൻ്റെ സർഫും കളർ തന്നെയാണ്. അപ്പൊ ഇനിയിപ്പോ അതേ മാർക്ക് തന്നെ ഏക്കാരം തോന്നുന്നത്. എന്താ പറയുക, പാലത്തിനൊക്കെ ഒരു സർഫും കളർ കൊടുക്കാൻ കാരണം. ഉം ഇതേതാ മുത്തുമണി കിടന്നുറങ്ങിയത്? പടച്ചോനെ, ആനപ്പിണ്ടം ഔഷധമാണ് മക്കളെ, ഔഷധം. ഹേയ് എന്തല്ലേ, ഒന്നിനുണ്ട് പതിനഞ്ച് കിലോന്. ഐ പഴയ പാലം, ജാമ്പുവാന്റെ പാലം ഇനി ഞങ്ങൾക്ക് വേണ്ട മക്കളെ, ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇനി അസടി കൂടി മാത്രം പോവാ, ഞങ്ങൾ ഇസടി കൂടി പോവാ. ഇത് നമ്മളൊരു സർവീസ് റോഡാണ്. ഏത് നിലവിൽ നമ്മൾക്ക് ഒരു സർവീസ് റോഡാണ്. അപ്പോൾ നമ്മളെ പാലം എന്തായാലും ആറ് വരി ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ അയിമൂടി ഇനി സർവീസ് റോഡ്, ഇനി ഇസടുത്ത സർവീസ് റോഡിൻ്റെ അവസ്ഥ എന്നോട് ചോദിക്കരുതിട്ടാ. ഇനി രണ്ട് സർവീസ് റോഡും കൂടെ അയിമൂടി പോകാമെന്ന് അറിയില്ല. ഉം പിന്നെ മണലൊക്കെ ആകെ കേടുന്ന്, മണ്ണും മട്ടിയും മണലും ഒക്കെ പാടായിട്ട് ആകെ തമർന്നാടി. പിന്നെ മുകളിലൊക്കെ ഒന്ന് കയറണം. അപ്പോൾ കണ്ടങ്ങളെ വെള്ളമൊക്കെ പറ്റി നമ്മൾ അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് ഒന്ന് പോയി നോക്കണം. അപ്പോൾ അവിടുത്തെ അവസ്ഥകളൊക്കെ ഒന്ന് കാണണ്ടേ. ഈ രണ്ട് പാലം കൂടി ഏകദേശം ഒരു ആറ് മീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. ഏഹ് ഏകദേശം ഒരു ആറ് മീറ്ററോളം ലോങ് ഉണ്ട്. പക്ഷെ നമ്മൾ ഈ പഴയ പാലത്തിൻ്റെ പാലം മറ്റേ പാലം കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള പില്ലറ് ഒന്നേകാല് മീറ്ററോളം രണ്ട് സൈഡും വീതിയുണ്ട്. പക്ഷെ നമ്മളിത് നോക്കി വാട്ടർ ലെവലായാലും സ്പിറ്റ് ലെവലായാലും കറക്റ്റാണ്. പിന്നെ വെള്ളം മുക്കാനതൊക്കെ ചങ്ങായി അതാ വരുന്നേ. നമ്മൾ മേൽക്കൊന്ന് പോയേക്കാം, മേലത്തെ അവസ്ഥകളൊന്നും കണ്ടേ.
എൻ്റെ അമ്മോ, ബീപ്പ് ഇപ്പോഴാ പോയത്. കാക്കത്തൊള്ളായിരം നെട്ടുകളിട്ട് അതേമാതിരി ഒരുപാട് നെട്ടുകൾ ഇട്ടേക്കണേ. നെട്ടല്ല, നമ്മളെ കമ്പിന്റെ മൂന്തായങ്ങൾ ഇങ്ങനെ കാണാനേ. പിന്നെ ഇതിൽ കൂടെ നമ്മളെ പിന്നെ നിങ്ങൾ ബൂട്ട് പാത്ത് ചോദിച്ചിരുന്നല്ലോ, പാലത്തിന്റെ മേലെ കൂടി പോണ, അതിനോട് പ്രത്യേകം ചോദിച്ചതാണ്. ഇതെങ്ങനെ ഒരു ഒന്നര മീറ്റർ ഇട്ടാ ഈ പാലത്തിന് സൈഡ് എന്താ കുഴങ്ങിയതെന്തോ അതൊരു കോണി കയറിയതാണ്, ബേജാറാവണ്ട. ഏ നമ്മൾ കയറി വന്നോടത്താണെങ്കിൽ പൊയിലേക്ക് കിടുക്കാച്ചിട്ട് ഡ്രെയിനേജിന്റെ വർക്കാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ കണ്ടോളി, ഈ ഡ്രെയിനേജ് ഇങ്ങനെ സിഗ്നലിന്റെ അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന നമ്മളെ kuttippuram ഭാഗത്തു നിന്ന് ഇങ്ങനെ വരുന്ന ഡ്രെയിനേജാണ്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് കണ്ടങ്ങളെ, ഇതിങ്ങനെ കഴിഞ്ഞിട്ട് പിന്നെ വെള്ള പൈപ്പൊക്കെ ഇട്ടിക്കണല്ലോ. പിന്നെ നമ്മളിങ്ങനെ വന്നിട്ട് ഇതാ ഇവിടുന്ന് ഇങ്ങനെ കഴിഞ്ഞ് വന്നിട്ട് നേരെ ഇതിന്റെ ഇപ്പുറത്തേക്ക് വരികയാണെങ്കിൽ ഇതാ ഡിവൈഡറുകൾ ഫിക്സ്ഡ് ഫുള്ള് വർക്ക് ചെയ്യുന്നത്. എന്താല്ലേ എത്ര പെട്ടെന്ന് കണ്ണൊക്കെ കണ്ട് അടിച്ച് തൂമ്പോ തന്നെ പരിപാടികൾ കഴിഞ്ഞല്ലോ. ഉം ഒരു രണ്ട് വർഷം കൊണ്ടാണ് ഇത്രയും വലിയ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. പിന്നെ അവിടുന്ന് ഒരു ആശ മണ്ടി തന്നെ ഉണ്ട്, എന്തിനാ നമ്മളെ തല്ലാന്നാവോ? ഉം ഞാൻ അതിനൊന്നും നിൽക്കല്ല എങ്ങായേ, ഏതും ഭ്രാന്തന്മാർ കിടക്കണ്ടാവൂലേ. പിന്നെ നമ്മൾ ഇറങ്ങി വന്ന സ്ഥലം പണ്ട് നല്ല കച്ചറയിന്ന്, പിന്നെ ഐസ് എടുത്തത് അതേമാതിരി തന്നെ കണ്ടങ്ങളെ നീളത്തില് നടപ്പാത. കേട്ടില്ല കണ്ടില്ല പറയണ്ട, kuttippuram പാലത്തുമ്പോ ഇനി വെള്ളം വന്ന് ചൂണ്ടയിടാനൊക്കെ നിൽക്കണമെങ്കിൽ നടപ്പാത വന്ന് ചൂണ്ടയിട്ടാൽ മതി. അപ്പൊ ഇനിയിപ്പോ അയിമ നിൽക്കാൻ പറ്റൂല, വണ്ടി നാശന പറമ്പിൽ അടിച്ച് മിന്നി പോകുന്നെന്ന് വിചാരിക്കണ്ട. നല്ല അടിപൊളി സ്ഥലം. ഇതിന് രണ്ട് സൈഡും ഡിവൈഡറും കാര്യങ്ങളും. ഇനി ഇതില് ഇനി ഇതിൽ ഫിക്സ്ഡ് ഇതിന് ഡ്രെയിനേജും കൂടി കൊടുക്കാണ്ടാവുന്ന അറിയില്ല. ഈ പാലത്തിൽ ഓൾറെഡി ചെറിയ ഡ്രെയിനേജ് വരുമല്ലോ. അല്ല അല്ല പൊയിലാവുമ്പോ പ്രശ്നം ഉണ്ടാവില്ലല്ലേ, പൊയിൽ നേരെ അടിക്ക് പൈപ്പ് ഇട്ടാൽ മതിയാവും എന്നാണ് തോന്നുന്നല്ലേ. പിന്നെ നമ്മളെ നിലവിലുള്ള കണ്ടങ്ങളെ എന്റെ മൊമ്മ ഒരു മൂന്ന് മീറ്ററുള്ള വലിയൊരു മടലതാ. ആ നമുക്ക് വിറക് ഉള്ളിക്ക് വെക്കണേ കണ്ടങ്ങളെ. പിന്നെ നമ്മളെ പഴയ പാലത്തിന് ഇവിടെ പണ്ട് നമ്മളെ കെ എൻ ആർ സിന്റെ ഒരു വണ്ടി വന്നിട്ട് തട്ടിയതാണ് ഈ കമ്പി കൊടുത്തിക്കണേ. ആ പാലത്തിന്റെ ഡമ മുറിഞ്ഞു പോയിക്കണേ. ഏതൊരു ആംക്ക് അവിടെ നിന്ന് നോക്കണേ ഇതെന്താ സംഭവിച്ചിട്ടേ. പിന്നെ നമ്മളിങ്ങനെ വന്നിട്ട് അതാ ഇവിടെ ഏതാ പുതിയ ദാർപ്പായി പഞ്ഞി ഇതൊക്കെ കൊടുന്ന് വെച്ചിക്കണേ. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ പോയിട്ട് കണ്ടോ നിങ്ങള് എന്താല്ലേ, ഇതാണ് പഴയ പാലം പുതിയ പാലം കൂടി. ആ പാലത്തിനെക്കാട്ടി ഇപ്പൊ നമ്മളൊരു ഒന്നര മീറ്ററിലേറെ ഹൈറ്റ് കാര്യങ്ങളായി നമ്മളെ പാലം. പിന്നെ ഇതിനെ പറഞ്ഞാൽ അതിന്റെ അതിന്റെ എഞ്ചിനീയർമാരെ പണിയല്ലത്, പക്ഷെ അത് പവറാണ് ഇതും പവറാണ്, രണ്ടും കുഴപ്പമില്ല. പിന്നെ നമ്മൾ പറഞ്ഞില്ല ഈ പാലത്തിന്റെ നമ്മൾ കണ്ടില്ല, നമ്മൾ വീർ ക്യാപ്പ് മോഡലിൽ ഞങ്ങൾ തള്ളി നിൽക്കണ ഫൗണ്ടേഷന് കുറച്ച് വീതിയിൽ ജാസ്തി ഉണ്ട്. പക്ഷെ ഇവിടെ എന്താ പറയുക, ഇവിടെ ഫൗണ്ടേഷൻ ഇല്ല, കമ്പികൾ ഇനി സൈഡിൽ നിൽക്കുന്നുണ്ട്. ഇനി ഇതിന് സൈഡിൽ ഒരു ഒരു നടപ്പാത അടിക്കാണ്ട് തോന്നണേ. പിന്നെ അതല്ല, പിന്നെ അതിന്റെ പാലത്തിന്റെ അടിയിൽ കണ്ടെങ്കിലൊരു പെട്ടി, ഒരു സ്റ്റീലിന്റെ പെട്ടിക്കൂടാണ് അടിച്ചിരിക്കണത്. ഏഹ് എന്താ പറയുക, ഇവരൊക്കെ കാണുന്ന വിചാരിച്ചു നമ്മളെന്താ എന്താ ചങ്ങന്മാരെ, നിങ്ങൾ നിങ്ങളെ പണിയെടുത്തോളി, ഞാൻ എൻ്റെ പണിയെടുത്തോളാം കേട്ടാ. നമ്മൾ പ്രൊഫഷണൽ ജോബാണ്, എന്തായാലും ബേജാറാവണ്ട. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ അത്രയും നീളം ഇങ്ങനെ നടന്നു പോകണ്ടല്ലോ, അതിനെക്കാട്ടി നല്ല അമ്പലത്തിൻ്റെ പോയിട്ട് അമ്പലത്തിന്റെ അടുത്ത് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പൊ അതിലെ കാണാൻ നല്ല ഏറ്റവും നല്ലത്. അപ്പൊ യാ സുറ ഞാൻ ഇറങ്ങാ. എന്താ ഇതൊക്കെ ചാടി കിടക്കണമെങ്കിണ്ടല്ലോ. ഏഹ് നമ്മൾ അവിടുന്ന് കയറി മുകൾക്കെത്തി. നമ്മളെ പഴയ പാലത്തിന്റെ അവിടെ നമ്മൾ അമ്പലത്തിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ പോകണം. അപ്പൊ നിങ്ങൾ എന്തായാലും മക്കളെ എത്താ നിങ്ങളൊരു ലൈക്കെങ്കിലും അടിച്ചാൽ എത്താ നിങ്ങളെ കഥ. നല്ല എഴുത്ത് നടക്കണ്ട അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ. അപ്പൊ എന്താ നല്ല ആൾക്കാരിങ്ങനെ അത് നോക്കി ഇരിക്കുകയാണ്. ഏ ഈ ഹെൽമെറ്റും ഇതൊക്കെ വെച്ചുകാണ്ട് പോയാൽ മതി, എന്നാ പിന്നെ വല്ല പ്രശ്നമൊന്നും ഇല്ലല്ലോ. ഏ പോലീസുകാർ പിടിക്കൊന്നുമില്ലല്ലോ. അപ്പൊ ബേജാറുമില്ല, പിന്നെ സേഫ്റ്റി ആയല്ലോ. അത് ആൾക്കാർ തെറ്റൂല. എന്നിട്ട് എഴുത്തല് മറ്റേ കാണിച്ചു കൊടുക്കുക. എന്തിനില്ലേ നമ്മളെ പഴയ പാലം കണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് ഭാഗത്താണ് നമ്മളെ പൈലിംഗ് ആശാൻ വന്ന് കണ്ട് കുത്തിപ്പൊട്ടിച്ച ഭാഗമാണ്. എന്തിനടിച്ച ചെങ്ങായി, എനിക്കവിടെ പോണേ പോയാ മതിയില്ലേ, ഗ്യാപ്പില്ലേ, അതിക്കൂടെ പോയിക്കോ. കണ്ടെങ്കിൽ നമ്മളെ അമ്പലത്തിന്റെ ഭാഗമാണ്, മിനി പമ്പിന്റെ ഭാഗമാണ്. അപ്പൊ അവിടെ ഓടിന്റെ പെയിന്റിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അമ്പലത്തിന്റെ പുതിയ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. പിന്നെ നമ്മളെ നിലവിൽ ഇവിടെ നമ്മൾ ഫ്ലൈ ഓവർ വരുന്നുണ്ടല്ലോ, അപ്പൊ അതിന്റെ ഓരോ പരിപാടികളാണ്. ഇവിടെ ഒരു അണ്ടർ പാസ് അതിൻ്റെ ഉള്ളിൽ കൂടെ കണ്ടിട്ട് കടന്നു പോകാനൊക്കെ ഉണ്ട്. ഇവിടെ ഭയങ്കര രസമുള്ള പരിപാടികളൊക്കെ നടക്കാനുണ്ട്. നിങ്ങളത് വിചാരിച്ച് അപ്പൊ നമുക്ക് ഇവിടെ ഇങ്ങനെ കടക്കണം. വണ്ടികളാണ് ഭയങ്കര പ്രശ്നമാണ്, രൂക്ഷമാണ്. ഉം ആണെങ്കിൽ നമ്മളെ ഇതൊക്കെ പില്ലറൊക്കെ പൊന്തി. പിന്നെ നമുക്ക് എന്താ പറയാ, ഇവിടുന്ന് നിലവിൽ പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മളെ ആയി പൊന്നാനി ഭാഗത്തേക്ക് ഇതാട്ടാ, അത് എടപ്പാൾ ഭാഗത്തേക്ക് വരുന്ന ഭാഗമാണ്. അപ്പൊ അവിടെ നേരെ നല്ലൊരു അടിപൊളി ഒരു ഇവിടെ ഒരു അണ്ടർപാസ് ഒക്കെ വരുന്നുണ്ട്. എന്തായാലും ബേജാറാണ്ട്, അതാ കടലിന് കിട്ടിയ വലിയ നിധിയാണെന്ന് വിചാരിക്കേണ്ട. ആയി അന്യർക്ക് പ്രവേശനമില്ല, സ്റ്റാഫുകൾക്ക് മാത്രം. വലക്കന്റെ ചേമ്പിന്റെ തള്ള. ഇത് അന്യര് കാണാതെ പിന്നെ എങ്ങനെ ഇത് ഉണ്ടാക്കുക? ഇത് മൂടി വെച്ചാളി എന്നാല് ഈ വലിയൊരു പാലെടുത്ത് നിങ്ങളെ. ഏഹ് എന്നിട്ട് ലാസ്റ്റ് നിങ്ങളെ ഉദ്ഘാടനത്തിന് വന്നിട്ട് കാണിച്ചെന്നാ മതി ചങ്ങായിമാരെ. തീരെ തല എങ്ങക്ക് ഹജ്ജേ കണ്ടങ്ങളെ ഇതൊക്കെ ഇവിടെ നമ്മളെങ്ങനെ വരെ പന്ത്രണ്ട് ടു ഇരുപത്തിനാല് പില്ലറും കാര്യങ്ങൾ ആ തലക്കെന്ന് ഇങ്ങനെ വന്ന വീഡിയോ ഒക്കെ ഇങ്ങനെ ഇപ്പുറം ഇങ്ങനെ മുട്ടിയിട്ട് പിന്നെ നമ്മൾ അന്ന് കണ്ട ഇതാണ് ഫുട്പാത്ത് കണ്ടില്ല നിങ്ങളെ? ഇതാ അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നമ്മളെ ബീർ ക്യാപ്പിന്റെ വർക്കാർ കാര്യങ്ങളൊക്കെ നടക്കണുള്ളൂ. പിന്നെ എന്താ ചെയ്യുക, ഇങ്ങനെ ആ സൈഡ് വാള് ഒന്നൊന്നര വാളാണ്. ഇത് കണ്ടങ്ങൾ ഇങ്ങനെയാണ് നമ്മളെ പൊന്നാനി റൂട്ടിലേക്ക് ഇവിടുന്ന് ഞാൻ മിനി പമ്പിൻ്റെ അവിടുന്ന് വലത്തേക്ക് തിരിഞ്ഞാലാണ് നമ്മളെ പൊന്നാനി ഭാഗത്തേക്ക് പോവുക. പിന്നെ ഇടത്തേക്ക് തീരുകയാണെങ്കിൽ നമ്മൾ kuttippuram മറ്റേ ഇവിടേക്ക് കൊണ്ടുവരും, ഇവിടേക്കോ എടപ്പാട് വഴി. ഉം പിന്നെ ഇതാ ഇവിടുന്ന് ഇങ്ങനെ നല്ലൊരു വാള് കാര്യങ്ങളൊക്കെ പൊന്തിയിട്ടുണ്ട്. ഇതാ രണ്ട് ഇതിന് തട്ടാതെ നിലവിൽ ഒരു മീറ്റർ കഴിഞ്ഞിട്ട് അവിടെ നല്ലൊരു വാള്. ആ വാള് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടങ്ങളെ നമ്മൾ ആ തലക്കുന്ന് ഇങ്ങനെ വെള്ളം എടുക്കാൻ വന്നീന്ന ഭാഗം. ഏയ് വെള്ളം കുറച്ചൊക്കെ ഉണ്ട് കേട്ടാ, ബേജാറാണ്ട. ഇതെങ്ങനെ ഇതിങ്ങനെ ആയി വാള് അപ്പടി ബെൻഡാണല്ലോ, മേലെ മാത്രം കുറച്ച് ബെൻഡുള്ളൂ അല്ലേ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ. പിന്നെ വാളിന്റെ വീതി പറയണമെങ്കിൽ പറയാതിരിക്കണാണ് ഭേദം. അമ്മാരി വീതിയാണ്, നാലടി മൂന്നടിയോളം മൂന്നര അടിയോളം ഇത് വീതിയുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക ആക്കണേ ആ ഡിവൈഡ് മറ്റേ സൈഡ് വാളിൻ്റെ കമ്പിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളൂ. പിന്നെ അവിടെ നമുക്ക് ഒരുപാട് ജപ്പാൻ കുടിവെള്ളത്തിന്റെ ബോ ഈ ബോർഡ് വന്ന എന്താ കൊയങ്ങിക്കണത്തരോ മേലെ അടിയിലും കയറി ഇറങ്ങിയപ്പോഴേ തായ്പാനായി. പിന്നെ ഏകദേശം പന്ത്രണ്ട് മണിയാണ്. എന്തായാലും അമ്മാരി വെയിലാണ്. ഇപ്പൊ ഏകദേശം വെയിലിന്റെ കാലം പറണ്ടല്ലോ. അപ്പൊ നമ്മളെന്തായാലും വീടെടുക്കൽ നമ്മളെ ഒരു ഇതല്ലേ, അപ്പൊ അത് നോക്കിയിട്ട് കാര്യമില്ല. കണ്ടെങ്കിലേ പിന്നെ നമ്മളിങ്ങനെ ഓരോ ഇത് വരണുണ്ടോ ഈ സർവീസ് റോഡ് വന്ന് നമുക്കിങ്ങനെ ഒരു എന്താ പറയാ ഇങ്ങോട്ട് കയറി വരാണ്ട് ഏത് നമ്മളാ സർവീസ് റോഡ് അവിടുന്ന് വരുന്ന പൊന്നാനി ഭാഗത്ത് വരുന്ന സർവീസ് റോഡ് വന്ന് എടപ്പാൾ ഭാഗത്തേക്ക് പോവാനുള്ള ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട് ഇവിടെ. ആ ഫ്ലൈ ഓവറിന്റെ വർക്കാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു കമ്പി കണ്ടങ്ങളെ, ആ കമ്പി നമ്മളെ സർവീസ് റോഡിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ടതാ ഈ ഇങ്ങനെ പാലത്തിന്റെ മേലെ കൂടി ഇങ്ങനെ പോയിട്ട് ഈ ജംഗ്ഷനിൽ ഇങ്ങനെ കടന്നു പോകും നമുക്ക് ആണ്ട് പോകണോൽക്ക്. അതുപോലെ വീണ്ടും ഇറങ്ങണേന് ഇനി വേറെ എന്തെങ്കിലും അപ്പുറത്ത് വരണുണ്ടാവും കയറാം. അപ്പൊ അതിന്റെ വർക്കാണ് ഇപ്പൊ നടക്കുന്നത്. അതും തകൃതായിട്ട് നടന്നുകൊണ്ടിരിക്കുക. എന്തല്ലേ ആ ഇവിടെ വച്ചോനെ, ഇവിടെ നമ്മൾ ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നല്ലോ, അത് ഫുള്ള് ചേമ്പിൻ്റെ ഉള്ളതല്ലോ. ഹേ അപ്പം ഓ എന്തല്ലേ വെയിലെന്ന് പറഞ്ഞാലേ. പിന്നെ നമ്മളെ മിനി പമ്പ ഇവിടെ നല്ലൊരു മരമുണ്ട്. അത് എന്തായാലും ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഒരാളുണ്ടാവുമല്ലോ ഫസ്റ്റ് നട്ടതാണെങ്കിൽ, ആ ആൾക്ക് എടുക്കട്ടെ ബിഗ് സല്യൂട്ട്. എന്നാലും ഇവിടെ ഒരുപാട് ആശ്രയങ്ങളുടെ തണലായി മാറും ഈ മരം. പക്ഷെ എന്താ പറയുക, ഇങ്ങനെ പോലത്തെ വികസനങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഇങ്ങനത്തെ മരങ്ങളും നമ്മളെ എന്താ പറയുക എല്ലാ ഓർമ്മകളൊക്കെ നഷ്ടപ്പെടല്. അങ്ങനെ ഒരുപാട് മരങ്ങൾ വെട്ടിയതും ഒരുപാട് പക്ഷികളെ കൊന്നതും നമ്മൾ കണ്ടതാണ്. അപ്പൊ എന്താ ചെയ്യാ, ഹോ നേരത്തെ ആ കൊയങ്ങിയതാ ഓടിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ നടക്കണുണ്ടെങ്ങളെ മകളെ. എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും എല്ലാവരും ബൈ.